ഉച്ചക്കറികൾ വെക്കാൻ തുടങ്ങാം. ഉച്ചക്കറികൾ ഉച്ചക്കറികൾ ചേന മെഴുക്കുവരട്ടിയാണേ. ചേന മെഴുക്കുവരട്ടിയും മോരുകറി. വെള്ളരിക്ക് ശകലം ഉണ്ടായിരുന്നു, അത് ഇച്ചിരി തൈര് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ചാറ് കറി വെക്കാം. സവോള ഇച്ചിരി നല്ലപോലെ വഴറ്റിയിട്ട് ചേന മുളക് പൊടി ഇട്ടിട്ട് ചേന ഇടാം. മോര് കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു, എന്നാലും കുറച്ചും കൂടി ഉപ്പ് വേണം. കടുക് വറുക്കാനായിട്ട് ഈ അടുപ്പത്തേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ എണ്ണ ഒഴിക്കാൻ.
അവിടെ കടുക് വറുക്കുമ്പോഴത്തേനും ഇവിടെ നമ്മുടെ കറി തിളച്ചരച്ച് വരുന്നുണ്ട്. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, ഒരു കാര്യം മറന്നു. ഈ മോര് കറിക്കകത്തെ എന്താണോ ജീരകം ഇട്ട് അരയ്ക്കാം. നമുക്ക് ജീരകം ഇട്ട് കടുക് വറുക്കാം. പക്ഷേ എന്തോ മറന്നല്ലോ മറന്നല്ലോ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അങ്ങനെ പറ്റാറുണ്ടോ? ജീരകം ഇടാൻ മറക്കണമല്ലായിരുന്നു. സാരമില്ല, എന്നിപ്പോൾ ഒരേപോലെ ടേസ്റ്റ് വേണ്ടല്ലോ. ഇത്ര മറവി എനിക്ക് ഒരിക്കലും വന്നിട്ടില്ല. ഞാൻ ജീരകം അരയ്ക്കാതെ ഇരുന്നിട്ടേ ഇല്ല. എനിക്ക് വേണമെങ്കിൽ അരച്ചെന്ന് പറഞ്ഞാൽ മതി. ഞാനേ എന്തിനാണോ പറയണത്, നമ്മൾ കുറച്ച് മുളക് പൊടി, ആ മഞ്ഞ കളറേ മാറാൻ. തീ കടത്തിയിട്ടുണ്ട്. മോര് കറി റെഡിയായി. കണ്ടോ, കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ കറി. ആയി സൂപ്പർ മോര് കറി. നമുക്ക് കറി കാണുമ്പോൾ അറിയാം അത് രുചിയുള്ളതാണോ ടേസ്റ്റ് ഉള്ളതാണോ. തീ കടത്തിപ്പോയി അറിയാണ്ട്. എന്നൊക്കെ എൻ്റെ പപ്പടം കച്ചക്ക പപ്പടം കച്ച. ഇന്നലെ പപ്പടം മേടിച്ചെന്ന് വന്നായിരുന്നേ. ഞാനേ ഓണത്തിന് ഇച്ചിരി പപ്പടം മേടിച്ചെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എണ്ണ ചൂടാകുമ്പോഴത്തേനും നമ്മൾ പപ്പടം കാച്ചി ഇടാൻ ഉദ്ദേശിക്കുന്ന പാത്രമില്ലേ, അത് നല്ല ഇതിനൊരു നനവുണ്ട്. അത് നനവുകളെ ഞാൻ അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യണവരായിരിക്കും, എന്നാലും ഒന്ന് പറയാലോ.
എണ്ണ ഒന്നും കൂടെ ചൂടാവണം. പപ്പടം ഇങ്ങനെ കൊമളച്ച് വരാതിരിക്കാൻ എന്താ നിങ്ങളൊക്കെ ചെയ്യണേ? ഞാനൊക്കെ ചെയ്യണേ ഇങ്ങനെ നടുക്കൊരു തുളയിടും. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? കൈ മതി മതി. തീ അടത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ചൂട്, ആ എണ്ണ ചൂട് കളയാണ്ട് തന്നെ ഞാൻ രണ്ട് പപ്പടം കൂടെ വറക്കും. കണ്ടോ? ഓ, വെയിൽ തെളിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ചൂടോട് ചൂട്. നാരങ്ങാ വെള്ളം ഉണ്ടാക്കി കുടിക്കും. ഒരു പപ്പടം കൂടെ വേണമെങ്കിൽ വേണ്ട, അത് മതി. ഓക്കെ, പപ്പടവും റെഡിയായി. ഇനി ചോറ് വാർത്തിട്ടില്ല, ചോറ് വാർക്കണം. പെട്ടെന്ന് മീൻ വന്ന ചേട്ടൻ വന്നപ്പോൾ മീൻ മേടിച്ചോണ്ട് വന്നു. എന്നാൽ പിന്നെ അത് പെട്ടെന്ന് ചോറുണ്ടില്ല, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. മീന് പകുതി എന്ന ചാള ഒരു രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം കറി വയ്ക്കാനും എടുത്ത് കപ്പയും മേടിച്ചോണ്ട് വന്നേ. എന്നാൽ പിന്നെ കറിയും വെക്കാം, വറുക്കുകയും ചെയ്യാമെന്ന് ഓർത്ത്. ഈ കൂട്ട് സാധനമില്ലേ, ഇതെന്നാൽ പിന്നെ ഇത് സെപ്പറേറ്റ് മുളക് തിരുമണം, എന്നാലും അത്തേൽ പിടിക്കുക. ആ കൈ പൊട്ടിത്തെറിച്ചു.
മുളക് തിരുമ്മിയിട്ടും കാര്യമില്ല, മുളക് പിടിക്കില്ല. അത് അടച്ച് വെക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. പണി കിട്ടിയാൽ. നല്ല മുഴുത്ത ചാള, ഒത്തിരി അങ്ങ് ഉണക്കി എടുക്കണ്ട. എൻ്റെ മേലാണ് വിറച്ച് തുടങ്ങി. തീ കൂടുതലുള്ള അടുപ്പത്തേക്ക് മാറ്റിയത് പെട്ടെന്ന് കണ്ടുപിടിക്കും. മീൻകറിക്കുള്ളത് സെറ്റാക്കി വെച്ചു. ഇനി അടുപ്പത്തേക്ക് അത് വെച്ചിട്ട് നമുക്ക് ചോറുണ്ണുമല്ലോ. ചോറ് ഇത് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിയാൽ നമുക്ക് വെക്കാം.
പൊട്ടിത്തെറി പൊട്ടിത്തെറി. ഉം. ഓ, അതങ്ങനെ തെറിച്ചാലുണ്ടല്ലോ. അത് ശരിക്കും മു- മുറിച്ചിട്ട് പോ മുറിച്ചിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കില്ല. അതിന്റെ എല്ലാം പൊട്ടി. ഈ കറി അടുപ്പത്തേക്ക് വെച്ചേക്കുക. പടി.